ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നല്ല രസകരമായ വാർത്ത വരികയാണ്. അതായത് ഈ ഡൊണാൾഡ് ട്രംപ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ പറഞ്ഞത് എന്താ അറിയോ? തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പറഞ്ഞത്, ഞാൻ ഭരണത്തിൽ വന്ന എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കും, ഈ യുക്രൈൻ റഷ്യ യുദ്ധം ഞാൻ 2 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച ആളാണ്. ആ ആള് ഇനിയിപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ മൂപ്പരുടെ സ്ഥാനാരോഹണമാണ്. അപ്പോഴേക്കിനും ഇയാളുടെ മുഴുവൻ വാക്കുകളും മാറിയിരിക്കുകയാണ്. മുഴുവൻ വാക്ക് മാറ്റിയിട്ടാണ് പറയുന്നത്. യുദ്ധങ്ങൾ നിർത്തില്ല എന്ന് മാത്രമല്ല, പുതിയ 4-5 യുദ്ധം ഉണ്ടാക്കാൻ പോവാണ്. മനസ്സിലായില്ലേ? അങ്ങനത്തെ നല്ല രസകരമായ ഒരു സംഗതിയാണ് വരുന്നത്. അതായത് ഈ ഒരു ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ ഗ്രീൻലാൻഡ് വേണം, ഗ്രീൻലാൻഡ് എടുക്കുന്നാണ് പറയുന്നത്. അതായത് ഈ മറ്റേ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഗ്രീൻലാൻഡ് മൂപ്പർ എടുക്കുന്നാണ് പറയുന്നത്. പിന്നെ അതിനേക്കാൾ വിചിത്രമായ മറ്റൊരു സംഗതിയുണ്ട്, കാനഡ അമേരിക്കയുടെ ഒരു ഭാഗമാക്കി മാറ്റും, അമേരിക്കയുടെ ഒരു 51ാമത്തെ സ്റ്റേറ്റ് ആക്കി മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. കാനഡ ഞങ്ങൾ എടുക്കും അതും പറയുന്നുണ്ട്. പിന്നെ അവിടെ കൊണ്ട് തീർന്നോ? ഇല്ല. പിന്നെ പറയുന്നത് പനാമ കനാൽ, അത് ഞങ്ങൾ ഇങ്ങ് എടുക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പനാമ കനാൽ എടുത്തതിന് ശേഷം പിന്നെ പറയുന്നത് ഗൾഫ് ഓഫ് മെക്സിക്കോ പറഞ്ഞിട്ട് ഒരു ഉൾക്കടലുണ്ട് അമേരിക്കയുടെ തൊട്ട്, അമേരിക്കയുടെയും മെക്സിക്കോയുടെ ഇടയിൽ. അതിന്റെ പേര് മാറ്റിയിട്ട് ഗൾഫ് ഓഫ് അമേരിക്ക ആക്കി മാറ്റും എന്നൊക്കെ പറയുന്നുണ്ട്, ഈ മറ്റേ സംഘികൾ പറഞ്ഞ പോലെ. അങ്ങനെ വളരെ വിചിത്രമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇത് പറയുമ്പോൾ മറ്റുള്ളവർ കേട്ടിരിക്കില്ലല്ലോ. അപ്പോൾ വലിയ പ്രത്യാഘാതങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം യുദ്ധത്തിന്റെ വക്കിലേക്കൊക്കെ പോകും. അപ്പോൾ യുദ്ധം നിർത്താൻ വേണ്ടി വന്ന ആളുകൾ വോട്ട് ചെയ്തത് തന്നെ ഈ ട്രംപ് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടാണല്ലോ. ആ ആളിപ്പോൾ പുതിയ പുതിയ യുദ്ധങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യാതൊരു പദ്ധതിയും ഈ ട്രംപിന്റെ കയ്യിലില്ല. വെറുതെ ഇരുന്നിട്ട് 2 മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുന്നതൊക്കെ തള്ളിമറിച്ചതാണ്. അപ്പോൾ ആദ്യം തന്നെ ട്രംപ് പറഞ്ഞ സംഗതിയാണിത്. അതായത് നിങ്ങൾക്കറിയാലോ, അലക്സ് ജോൺസ് പറഞ്ഞ വലിയൊരു പത്രമാധ്യമമാണ് അമേരിക്കത്തെ. അപ്പോൾ അതിൽ വന്ന റിപ്പോർട്ടാണ്, അതായത് ഗൾഫ് ഓഫ് മെക്സിക്കോ. ഇത് വലിയൊരു കാര്യമല്ല എന്നുണ്ടെങ്കിലും പേരുമാറ്റം എന്ന് പറയുമ്പോൾ ചിലപ്പം മറ്റുള്ള രാജ്യത്തെ സംഗതികളുടെ പേരുമാറ്റം എന്ന് പറഞ്ഞാൽ അത് ഒരു ടെൻഷന് കാരണമാവുമല്ലോ. എന്തായാലും ട്രംപ് ഇവിടെ പറയുന്നത് ഞാൻ ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റിയിട്ട് ഗൾഫ് ഓഫ് അമേരിക്ക ആക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പം മെക്സിക്കോ എന്ന് പറഞ്ഞ രാജ്യവും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് എന്നതാണ് ഈ വാർത്ത പറയുന്നത്. അങ്ങനെ ഇപ്പോൾ മെക്സിക്കോയിലത്തെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഓരോരോ കൊമന്റ്സ് പറയുന്നുണ്ട്. അവർ പറയുന്നത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ആദ്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് അവർ പറയുന്നത്. കാരണം മെക്സിക്കോയുടെ ഭാഗങ്ങളായിരുന്നു ഒരുപാട് സ്ഥലങ്ങൾ. ഇന്ന് കാണുന്ന അമേരിക്കയുടെ ഒരുപാട് ഭാഗങ്ങൾ മെക്സിക്കോ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ MP-മാരും മന്ത്രിമാരും പറയുന്നത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ അമേരിക്കയുടെ ഒരുപാട് ഭാഗങ്ങൾ ആദ്യം മെക്സിക്കോ ആയിരുന്നല്ലോ, നിങ്ങൾ പേര് മാറ്റിക്കോ കുഴപ്പമില്ല, പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് മടക്കി തരണം എന്ന് പറയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ പേര് മാറ്റിയിട്ട് മെക്സിക്കൻ അമേരിക്ക എന്നാക്കണം എന്ന് പറഞ്ഞിട്ട് അവരും ഒരു ദ്വന്ദ്വ യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്തതാണ് കാനഡ. ഈ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് കാനഡ ഞങ്ങളിവിടെ എടുക്കുകയാണ്, അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേട്ടാൽ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും. കാരണം കാനഡ പോലത്തെ വലിയൊരു രാജ്യം എങ്ങനെയാണ് അമേരിക്കയുടെ ഭാഗമാവുക, അങ്ങനെ ഒരു സുപ്രഭാതത്തിലാവുമോ എന്ന് ചിന്തിക്കും. പക്ഷേ ഡൊണാൾഡ് ട്രംപ് പറയുന്ന കാരണങ്ങളുണ്ട്. മൂപ്പര് പറയുന്നത് ഈ ഒരു കാനഡ നിലനിൽക്കുന്നത് തന്നെ ഈ അമേരിക്കയുടെ ഫണ്ടിങ്ങിൽ കൂടെയാണ്. അമേരിക്ക $200 ബില്യൺ പ്രതിവർഷം കാനഡനെ കാനഡയായി നിർത്താൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ട്രംപ് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, കാനഡയുടെ മുഴുവൻ സാധനങ്ങളും അവിടുത്തെ ഉൽപ്പന്നങ്ങൾ മുഴുവനും വാങ്ങുന്നത് അമേരിക്കയാണ്. അപ്പോൾ എന്തിനാണ് ഒരു രാജ്യം ഇങ്ങനെ മുഴുവനായിട്ടും അമേരിക്കനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ, അതായത് അമേരിക്ക ഇല്ലെങ്കിൽ കാനഡ ഇല്ല എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ പിന്നെ എന്തിനാണ് ആ രാജ്യം വേറൊരു രാജ്യം നിൽക്കുന്നത്? അത് അമേരിക്കയുടെ ഭാഗമാക്കുക എന്നാണ് ട്രംപ് പറയുന്നത്. ആ പറയുന്നതിൽ ന്യായം ഇല്ലാതില്ല കേട്ടോ. കാരണം ഒരു രാജ്യത്തിൻ്റെ അസ്തിത്വം തന്നെ അമേരിക്കയാണെങ്കിൽ അതിനേക്കാൾ ഭേദം അത് അമേരിക്കയുടെ ഒരു ഭാഗമല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഇത് മുമ്പ് ആരും ഇങ്ങനത്തെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു പ്രസിഡന്റും. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇത് പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് ഒരു കാര്യം ചെയ്യുക, ഈ കാനഡ അമേരിക്കയുടെ ഭാഗമാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ തരുന്ന സംഗതികളൊന്നും തരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കാനഡയുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. പിന്നെ അതിൻ്റെ ദുരന്ത വശങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിൽ ഇന്ത്യയും അനുഭവിക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരാണ് കാനഡയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ പിന്നെ അവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും. ഏത് അമേരിക്കയുടെ ഭാഗമായിട്ടില്ലെങ്കിലത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഡൊണാൾഡ് ട്രംപിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി ട്രഡ്യൂ മൂപ്പർ പറയുന്നത് ഒരു ചാൻസും ഇല്ല, കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാവില്ല എന്ന് മൂപ്പർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഭാവി കാര്യങ്ങളൊക്കെ ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ അതിൻ്റെ അടുത്തതാണ് പനാമ കനാൽ. പനാമ കനാലിൻ്റെ ചരിത്രം നീണ്ട ചരിത്രമാണെങ്കിലും അത് ചുരുക്കി പറയുകയാണെങ്കിൽ പനാമ കനാലിൻ്റെ പണി പൂർത്തിയാക്കിയത് അമേരിക്കയാണ്. സംശയമില്ല, അമേരിക്കൻ സർക്കാരാണ്. എത്ര 1800-കളിലാണെന്ന് എൻ്റെ ഓർമ്മ. അങ്ങനെ പണി പൂർത്തിയാക്കിയതിന് ശേഷം പനാമ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യമാണ്, അവർക്കിത് കിട്ടിക്കോട്ടെ, അവർ ഒന്ന് നന്നായിട്ട് സമ്പന്നരായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഡൊണേറ്റ് ചെയ്തതാണ് ഈ ഒരു പനാമ കനാൽ. പനാമ കനാലിൻ്റെ അപ്പുറപ്പുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ അമേരിക്കയുടെ ഭാഗമായിരുന്നു മുമ്പ്. പക്ഷെ അതൊക്കെ തന്നെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുത്തു. അങ്ങനെ പനാമ എന്ന് പറയുന്ന രാജ്യമുണ്ടായി, പനാമ കനാലുണ്ടായി. അതിൻ്റെ വരുമാനം മുഴുവൻ പനാമക്കാർക്ക് വേണം എന്ന ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? പനാമ കനാൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ചൈനീസ് കമ്പനിയാണ്. 100% മുഴുവൻ പൈസ പോകുന്നത് ചൈനയിലേക്കാണ്. അതുകൊണ്ട് ട്രംപ് പറയുന്നു, ഇതിനല്ലല്ലോ ഞങ്ങളിത് തന്നത്, അപ്പോൾ അത് ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറയാണ്. ചൈനക്ക് കൊടുക്കാനോ ചൈനക്ക് സമ്പന്നരാവാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇത് കൊടുത്തത്, പനാമക്കാർക്ക് വേണ്ടി കൊടുത്തതല്ലേ. പനാമക്കാർ അത് ശരിക്ക് നോക്കി നടത്തിയില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ സാധനമാണല്ലോ, ഞങ്ങൾക്ക് തിരിച്ചു തന്നേക്ക് എന്ന് അവിടെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. സത്യത്തിൽ കേട്ടാൽ ന്യായമാണെന്ന് തോന്നുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് കാലഘട്ടം കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് കൈക്കലാക്കുക എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ ഇതാണ് മറ്റൊരു അവകാശവാദം. പിന്നെ അതിനുശേഷമാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് അറിയാലോ, ഉത്തര ധ്രുവത്തിൽ കിടക്കുന്ന മഞ്ഞ് മൂടിയ മഞ്ഞ് കട്ട പോലത്തെ ഒരു ദ്വീപാണ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്.
പക്ഷേ ആ ഗ്രീൻലാൻഡ് സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ട് അമേരിക്കക്ക് സുപ്രധാനമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്രീൻലാൻഡ് ഞങ്ങൾ വില കൊടുത്തു വാങ്ങുകയോ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചെടുക്കുകയോ ചെയ്യുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇവിടെ മാത്രമാണ് മുമ്പ് യുദ്ധത്തിന്റെ കാര്യം പറയുന്നത്, ഗ്രീൻലാൻഡിൽ മാത്രം. മറ്റൊക്കെ പിന്നെ അമേരിക്കക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഗ്രീൻലാൻഡിന്റെ ഒരു ചെറിയ ചരിത്രം പറയുകയാണെങ്കിൽ ഗ്രീൻലാൻഡ് സത്യത്തിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രം അല്ല. ഇത് ഡെൻമാർക്കിന്റെ ഒരു ഓട്ടോണമസ് ഭാഗമാണ്. അതായത് ഡെൻമാർക്കിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡ് അങ്ങനെ അമേരിക്ക അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഡെൻമാർക്കിനോട് ആദ്യം ചോദിക്കണം, അവർ സമ്മതിക്കണം, ഇല്ലെങ്കിൽ കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം റഷ്യ ഇടപെട്ടിരിക്കുകയാണ്. കാരണം റഷ്യക്ക് വലിയ ഒരു എക്സ്പീഡിഷൻ സ്റ്റേഷൻ ഈ പറഞ്ഞ ഗ്രീൻലാൻഡിലുണ്ട്. സുപ്രധാനമാണ്. ഒരുപാട് പഠനങ്ങൾ നടത്താനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു വലിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ ഇപ്പം റഷ്യ പറയുന്നത് ഈ വക കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ തലവെച്ചിടൂല, അവിടെ ഗ്രീൻലാൻഡിൽ സമാധാനം ഉണ്ടാക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങൾ നടത്തും എന്ന് പറയാണ്. സമാധാനം ഉണ്ടാക്കാനുള്ള എന്ന് പറയുമ്പോൾ യുദ്ധം എന്നാണ് അതിൻ്റെ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, സമാധാനം എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. സമാധാനം ഉണ്ടാക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങൾ നടത്തുമെന്ന് റഷ്യയും പറഞ്ഞിരിക്കണം. അങ്ങനെ അവിടെയും ഇപ്പോൾ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ഡെൻമാർക്ക് പറയുന്നത് അങ്ങനെ തോന്നിയ പോലെ ഏതെങ്കിലും ഒരു രാജ്യം കയറി വന്നിട്ട് ഗ്രീൻലാൻഡ് സ്വന്തമാക്കാമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഈ ഗ്രീൻലാൻഡ് അവിടുത്തെ ജനങ്ങൾക്കുള്ളതാണെന്ന് പറയുന്നു. ഗ്രീൻലാൻഡിൽ ഇപ്പോൾ ഉള്ളത് 56,000 ആൾക്കാരാണ്. അവിടുത്തെ പോപ്പുലേഷൻ 56,000 അത് കൂടുന്നുമില്ല കുറയുന്നില്ല, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ ജനങ്ങളുടെ അഭിപ്രായം നോക്കാതൊന്നും തന്നെ ആർക്കും ഒരു തീരുമാനം എടുക്കാൻ സാധ്യമല്ല എന്നാണ് ഡെൻമാർക്ക് പറയുന്നത്. ഈ മാപ്പിൽ കാണുന്നതാണ് ഗ്രീൻലാൻഡ്. നൂക്ക് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, നൂക്ക് അവിടുത്തെ ഒരു പട്ടണമാണ്, തലസ്ഥാനമാണെന്നാണ് എൻ്റെ അറിവ്. നൂക്ക് ഗ്രീൻലാൻഡിന്റെ മാപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് കാനഡയാണ് അടുത്ത് കിടക്കുന്നത്. വാഷിങ്ടൺ ഡെൻമാർക്കും രണ്ടും ഏതാണ്ട് ഒരേ ദൂരമാണ്. അപ്പോൾ ഡെൻമാർക്ക് ഇത്രയും ദൂരത്തു നിന്നാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക പറയുന്നത്, ട്രംപ് പറയുന്നത് ഇത് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ അത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മിസൈൽ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ട് റഷ്യയുടെ ആക്രമണത്തിന് തടയുക എന്നതാണ് ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻലാൻഡിലത്തെ മറ്റൊരു member of parliament Kuno Fencker പറയാണ്, BBC-ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ട്രംപ് എത്ര വലിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടും കാര്യമില്ല, ഗ്രീൻലാൻഡിൽ എന്ത് സംഭവിക്കണം എന്നുള്ളത് ഗ്രീൻലാൻഡിലത്തെ ജനങ്ങൾ തീരുമാനിക്കും എന്നാണ് മൂപ്പരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താം, അത് പിന്നെ ആർക്കൊരു കുഴപ്പമില്ല, അതിന് ഞങ്ങൾ സപ്പോർട്ടും ചെയ്യും എന്നതാണ് എല്ലാവരും തന്നെ പറയുന്നത്. സ്വന്തം കാര്യം വരുമ്പോൾ മാത്രമാണ് പിന്നെ അന്താരാഷ്ട്ര നിയമം ഉണ്ടാവുള്ളൂ. പാലസ്തീന്റെ കാര്യം വരുമ്പോൾ ഒരു അന്താരാഷ്ട്ര നിയമം ഉണ്ടാവില്ല. പക്ഷേ ഒരു പഠനത്തിൽ മനസ്സിലായത് എന്താ അറിയോ, ഗ്രീൻലാൻഡിലത്തെ ആളുകളുണ്ടല്ലോ, അതിൽ ഭൂരിപക്ഷം ആൾക്കാരുടെയും ആഗ്രഹം അമേരിക്കയുടെ ഭാഗം ആവണം എന്നുള്ളതാണ്. കാരണം അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ പൗരന് കിട്ടുന്ന എല്ലാ സംഗതികളും അവർക്ക് കിട്ടുന്നു മാത്രമല്ല, അവർക്ക് പിന്നെ അമേരിക്കയിൽ എവിടെ യാത്ര ചെയ്യാലോ. അതുപോലെ തന്നെ അമേരിക്കയുടെ പാസ്പോർട്ട് നല്ല ഹൈ വാല്യൂ പാസ്പോർട്ടാണ്, അതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെൻമാർക്കിനേക്കാൾ നല്ലത് അമേരിക്കയാണെന്നുള്ള അഭിപ്രായം അവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ കണ്ടറിയാം എന്താ സംഭവിക്കുന്നുള്ളത്. അങ്ങനെ ഈ ഗ്രീൻലാൻഡ് ഞങ്ങൾ എടുക്കുന്ന ട്രംപ് പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പോൾ ജർമ്മനിയും ഫ്രാൻസും ചാടി വീണിട്ട് പറയാണ്, ഈ വക ഭീഷണികൾക്കൊന്നും ഞങ്ങൾ വഴങ്ങാൻ പോകുന്നില്ല, ഗ്രീൻലാൻഡിനെ സംരക്ഷിക്കാനുള്ള എല്ലാ സംഗതികളും ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫ്രാൻസും ജർമ്മനിയും. ഇപ്പം അങ്ങനെ ഒരു ടെൻഷൻ, യുദ്ധം അവസാനിപ്പിക്കാൻ വന്ന ട്രംപ് ഇപ്പോൾ യുദ്ധം തുടങ്ങാൻ പോവാണ് പല രാജ്യങ്ങളുമായിട്ടും, യൂറോപ്പിലത്തെ പല രാജ്യങ്ങളുമായിട്ടും. പിന്നെ ഇതിനൊക്കെ പുറമെയാണ് ബ്രിക്സ് കറൻസി ഉപയോഗിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കെതിരെ അതിഭയങ്കര ഭീഷണിയാണ് ട്രംപ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എല്ലാവർക്കെതിരെ അതിഭയങ്കരമായിട്ടുള്ള ടാക്സ് ഞങ്ങൾ ചുമത്തുന്നാണ് പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ട്രംപ് ഇപ്പോൾ ഭരണത്തിൽ കയറിയിട്ടില്ല, അപ്പോഴേക്കും ഭീഷണിയാണ്, ഒരുപാട് രാജ്യങ്ങൾക്കെതിരെയും ഭീഷണികൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആൾ എങ്ങനെയാണ് യുദ്ധം നിർത്താൻ പോകുന്നത് എന്നതാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. ഇത് ട്രംപ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.